കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 22. ഇന്നൽ അമീറ വഇൻ മിൻ ളാലിമീന ഫലാ തുഖാലിഫൻഹു അസാ യൗമൻ ബിഹി ളഫുറുൻ ലന്നാറു തുജ്ഫ വഇൻ ദാറും ബിഹാ ഇഹ്തറഖത് ഫالضر في نفعها في عيشنا يسر. ഇന്നൽ അമീറ തീർച്ചയായും ഭരണാധികാരി, വഇൻ മിൻ ളാലിമീന അവൻ അക്രമികളിൽ പെട്ടവനാണെങ്കിലും, ഫലാ തുഖാലിഫൻഹു തീർച്ചയായും അവനോട് നീ എതിര് പ്രവർത്തിക്കരുത്. അസാ യൗമൻ ബിഹി ഒരു ദിവസം അവന് ഉണ്ടായേക്കാം, ലഫറും വിജയം ഉണ്ടായേക്കാം. അതുകൊണ്ട് എത്ര വലിയ ധിക്കാരിയാണ് ആ ഭരണാധികാരിയാണെങ്കിലും അവനോട് എതിര് പ്രവർത്തിക്കരുത്. ലന്നാറു തുജ്ഫ വഇൻ ദാറും ബിഹാ ഇഹ്തറഖത് ഫالضر ഫീ നഫ്ഇഹാ ഫീ ഐശിനാ യുസ്റുൻ. ലന്നാറു തുജ്ഫാ തീ അവഗണിക്കപ്പെടുന്നില്ല. വൈന്ദാറും ബിഹാ തീ കൊണ്ട് വീട് ഇഹ്തറഖത്ത് കരിഞ്ഞാലും ശരി തീ അവഗണിക്കപ്പെടുന്നില്ല. ഫല്ലുറു കാരണം ബുദ്ധിമുട്ടോ, ഫീ നഫ്ഇഹാ തീയിന്റെ ഉപകാരം കൊണ്ട് ഉപകാരം കൊള്ളേ ചേർക്കുമ്പോൾ ഫീ ഐശിന നമ്മുടെ ജീവിതത്തിൽ യുസ്റ അല്പമാണ്. ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്താണ്? ഭരണാധികാരി ധിക്കാരിയാണെങ്കിലും അവനോട് നീ എതിർക്കാൻ പോകരുത്. കാരണം നിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ നിനക്ക് വേണ്ടി വിധിക്കാൻ അവന് അവസരം വരും. അപ്പോൾ അവനെ കൊണ്ട് നിനക്ക് ഉപകാരം ലഭിക്കും. തീ വലിയ ഉപദ്രവം ചെയ്യുമെങ്കിലും വീട് പോലും തീ കാരണം കത്തിച്ചാമ്പലാകുമെങ്കിലും ഒരുപാട് ഉപകാരങ്ങൾ തീ കൊണ്ടുള്ളത് കൊണ്ട് തീ നാം ഒഴിവാക്കാറില്ലല്ലോ.
അതുകൊണ്ട് ഭരണാധികാരികള് എത്ര വലിയ ധിക്കാരിയാണെങ്കിലും അവനെ എതിർക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഭരണാധികാരികളിൽ അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഹക്ക് ഹക്ക് പോലെ പറയുന്ന, ഹക്കിലായി പ്രവർത്തിക്കുന്ന ഭരണാധികാരികളെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. രാജ്യത്ത് നല്ല ഭരണാധികാരികളെ തന്ന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.